ഇപ്രാവശ്യം ലീവിന് നാട്ടിൽ വരുമ്പോൾ കൂടെ കൊണ്ടുവന്ന ഒരാഗ്രഹമാണ് മുറ്റത്ത് interlock വിരിക്കുക എന്നുള്ളത്. അതിൻ്റെ part-one വണ്ണാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പോർഷനാണ് ഞാൻ interlock വിരിക്കാൻ പോകുന്നത്. അങ്ങനെ interlock വിരിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ആ മുറ്റത്തിൻ്റെ ചുറ്റുമതിൽ ഇതുപോലെ പോയിന്റ് ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഇൻ്റർലോക്കിൻ്റെ മുകളിലൂടെ ചളിയും മണ്ണുമൊക്കെ ഒലിച്ചു വരും. അപ്പോൾ ചുറ്റുമതിൽ വൃത്തിയാക്കി എടുക്കുക ആദ്യം.
എന്നിട്ട് നമ്മൾ കട്ട വിരിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തൊന്ന് നിരപ്പാക്കി എടുക്കണം. മീൻസ് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമ്മൾ സ്ലോപ്പ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടേക്ക് ആ ഒരു നിലം ചെരിച്ച് കൊണ്ടുവരണം. അതിനിങ്ങനെ ചെറുതായിട്ട് പൊങ്ങി നിൽക്കുന്ന കൂനകളോ കല്ലുകളോ പൊറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇടിച്ച് നിരത്തി ഉടച്ചെടുത്ത് ഇതുപോലെ നമുക്ക് നിലം നിരപ്പാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ നിലം നമ്മൾ സൂപ്പറാക്കിയിട്ട് നിരത്തിയെടുത്തിട്ടുണ്ട്. ഓക്കെ, കുട്ടികളൊക്കെ പണിയൊക്കെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ മുറ്റത്തിൻ്റെ മൂന്ന് സൈഡ് ഓക്കെ നമ്മൾ കവർ ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. മറ്റ് ഒരു ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാണ്ട് ഇതുപോലൊരു ബൗണ്ടറി കെട്ടാനുണ്ട്. ആ ബൗണ്ടറിക്കുള്ള കട്ട ഉണ്ടാക്കാനുള്ള ഫ്രെയിമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്.
ഹായ്, അപ്പോൾ നമ്മളെ കട്ടപ്പരിപാടി, കട്ട വിരിക്കുന്ന പരിപാടിൻ്റെ രണ്ടാം ദിവസമാണിന്ന്. ഇന്നിപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ബോർഡർ കട്ടകൾ ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, ബോർഡർ കട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇപ്പം നമ്മൾ ഈ ഹോളോ ബ്രിക്സ് വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗം നമ്മൾ ആ ഹോളോ ബ്രിക്സ് എടുത്തിട്ട് ഇതിൽ വറക്കണ ഒരു അച്ച് ഇങ്ങനെ വെച്ച് കറക്റ്റായിട്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ച് പോവാന്നുള്ളതാണ്.
അപ്പോൾ ബൗണ്ടറി കെട്ടാനുള്ള കട്ട നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് മിക്സിങ്ങിൻ്റെ റേഷ്യോ ആണ് നമ്മളോട് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് ത്രീ ടു വൺ എന്നുള്ള ഒരു റേഷ്യോ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. രണ്ട് കൊട്ട മണൽ, ഒരു കൊട്ട സിമൻറ്റ്, മൂന്ന് കൊട്ട metal. Three is to two is to one എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരൊറ്റ കൂട്ടിനുള്ള മെറ്റലും സിമൻറ്റും എംസാൻഡുമാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, എംസാൻഡും പിന്നെ സിമൻറ്റും കൂടി ആദ്യം മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ മിക്സ് ചെയ്തെടുത്ത സിമൻറ്റിൻ്റെയും എംസാൻഡിൻ്റെയും മിക്സിൽ പകുതി മാത്രം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ മെറ്റൽ ഇട്ടിട്ടുണ്ട്. കാരണം ഞാനും മക്കളും മാത്രം ചെയ്യുന്നതുകൊണ്ട് അത് ഒന്നിച്ച് കുഴച്ചെടുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പകുതിയാക്കിയിട്ട് അതിൻ്റെ മുകളിൽ മെറ്റലിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഫ്രെയിമിൻ്റെ കാര്യം നോക്കാം. ബൗണ്ടറി വെക്കാനുള്ള കട്ടയുടെ ഫ്രെയിമാണ് കേട്ടോ ഇത്. ഇതും സാധാ നിലത്ത് വിരിക്കുന്ന കട്ടയുടെയും ഫ്രെയിം അളവ് വ്യത്യാസമുണ്ട്. ഇത് രണ്ട് ഇഞ്ച് കനത്തിലാണിത് വരുന്നത്. ഒന്നര അടി നീളവും ഒരടി വീതിയുമാണ് ഈ ഒരു കട്ടക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും നല്ല ഒരു പ്ലെയിനായ സ്ഥലത്ത് പേപ്പറോ കവറോ എന്തെങ്കിലുമൊക്കെ വിരിച്ചിട്ട് വേണം നമ്മളെ ഫ്രെയിം ഫിക്സ് ചെയ്യാൻ. നമ്മുടെ ഫ്രെയിം നിലത്ത് സൈസാക്കി വെച്ചതിന് ശേഷം വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വേസ്റ്റായിട്ടുള്ള ഓയിലുകളോ കരി ഓയിലുകളോ ട്രാൻസ്ഫോമർ ഓയിലുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആ ഫ്രെയിം ഊരിയെടുക്കാൻ പറ്റും.
കുറച്ച് കോൺക്രീറ്റ് ആദ്യം ഇടും. എന്നിട്ട് ഇതേപോലെ ഇതാ പഴയ നെറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പിയും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സാധനം ഒന്നും ആവില്ല. നമ്മളെ കട്ട കോൺക്രീറ്റ് കട്ട നല്ല ഉറപ്പിൽ അവിടെ നിൽക്കും. ഉം. അപ്പൊ ഈ ഒരു സാധനം നമ്മൾ എന്ത് ചെയ്യും, പകുതി കോൺക്രീറ്റ് ഇട്ടിട്ട് അതിന് മുകളിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് ബാക്കി കോൺക്രീറ്റ് ഇടും. ഓക്കെ, അപ്പൊ നമുക്ക് മിക്സ് ചെയ്ത് സാധനം ഇറക്കാം.
ഇങ്ങനെ വീട് ഇൻ്റർലോക്കൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആദ്യം നമുക്ക് വേണ്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉറച്ച മനസ്സാണ്. നമ്മളൊരു കാര്യം ചെയ്യാൻ വിചാരിച്ചാൽ അത് ചെയ്യും എന്ന് നമ്മൾ തന്നെ ഉറച്ച് വിശ്വസിക്കണം, നമുക്ക് കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കണം. പിന്നെ നമുക്ക് വേണ്ടത് നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണ നമ്മളെ കുടുംബാംഗങ്ങളാണ്. ഞാനിവിടെ പറയുന്നത് ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമ്മുടെ വീടിൻ്റെ മുറ്റം എങ്ങനെ വൃത്തിയാക്കി എടുക്കാം അല്ലെങ്കിൽ interlock ചെയ്തെടുക്കാം എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അതിൻ്റെ പിന്നിൽ ആരും അഭിപ്രായം പറയേണ്ട, ചിന്തിക്കുകയും വേണ്ട. പിന്നെയാണ് നമ്മൾ ചെറിയൊരു ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം നമ്മൾ ചെറിയൊരു സ്ഥലമാണ് സെലക്ട് ചെയ്യേണ്ടത്. നല്ല വൃത്തിയുള്ള നല്ലൊരു ഏരിയ. അതായത് വലിയ ഇനിയിപ്പോൾ നമ്മളെ അടുത്ത് എന്തെങ്കിലും പിഴവുകൾ പറ്റി ബോറായി പോയാലും അത് നമ്മളെ വീടിനെയോ മറ്റോ ബാധിക്കാത്ത രീതിയിൽ വരുന്ന ഒരു സ്ഥലം നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുക. ചെറിയൊരു ഭാഗം. ഇപ്പം ഞാൻ ഈ സെലക്ട് ചെയ്തതുപോലെ എൻ്റെ വീടിൻ്റെ ഭാ ഏറ്റവും പിൻഭാഗത്തുള്ളൊരു ചെറിയ സ്ഥലമാണ് ഞാൻ സെലക്ട് ചെയ്തത്. എന്നാലോ നല്ല വൃത്തിയുള്ള നല്ല കാ എപ്പോഴും കാണുന്നതുമായിട്ടുള്ളൊരു സ്ഥലമാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് ബൗണ്ടറി കെട്ടാനുള്ള കട്ട വാർത്തെടുക്കാം. അതിൻ്റെ ഒന്നാമത്തെ കട്ടയാണ് നമ്മളിപ്പോൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല കനം വരുന്നുണ്ട് ഈ ഒരു കട്ട. കാരണം ഇത് സൈഡിലാണ് നമ്മൾ കുത്തനെയാണ് വെക്കാൻ പോകുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് തട്ടിയാൽ വീഴാൻ പാടില്ല, എന്തെങ്കിലും വന്ന് വീണാൽ പൊട്ടാൻ പാടില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മൾ എടുക്കുകയാണ്, അധിക സമയം വെക്കല്ല, നമുക്ക് അഞ്ചെട്ടെണ്ണം മാർക്കണ്ടേ. ഇല്ല നിൽക്കുമെന്ന് വിചാരിക്കുന്നു.
Wow.
നമുക്ക് അടുത്തത് ഇവിടെ വെക്കാം.
അപ്പോൾ നമുക്ക് സൈഡ് കെട്ടാൻ അത്യാവശ്യം വേണ്ടത് അഞ്ച് കട്ടയാണ് ഇപ്പോൾ നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ എത്രയും വേഗം അഞ്ച് കട്ട രണ്ടിഞ്ച് കനത്തിലുള്ളത് ഉണ്ടാക്കണം. എന്നിട്ട് വേണം നമുക്ക് നിലത്ത് കട്ട വിരിച്ച് തുടങ്ങാൻ. അപ്പോൾ നമുക്കത് നോക്കാം.
അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല് ഫിറോസ് പറയണ മാതിരിയില്ലേ. അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി ബൗണ്ടറി വാൾ കെട്ടുക എന്നുള്ള. അപ്പൊ അതിന്റെ അളവ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പോർഷൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെടിയോ പച്ചക്കറിയൊക്കെ നടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വിട്ടു വെക്കുകയാണ്.
സൈഡ് കട്ട വെക്കാനുള്ള ചാല് ചെറുതായിട്ടൊന്ന് കീറി കൊടുത്താൽ മതി, വലിയ ആഴമൊന്നും വേണ്ട. അപ്പോൾ നമ്മളെ സൈഡ് കട്ട വെച്ചിട്ടുള്ള കെട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് മണ്ണൊന്നും മറിഞ്ഞു വരാൻ പാടില്ല. ശക്തമായ മഴ വന്നാലും നമ്മുടെ ഭൂമിയുടെ നിരപ്പിന്ന് ഇങ്ങോട്ട് നമ്മൾ കട്ട വിരിക്കുന്ന ഭാഗത്തേക്ക് മണ്ണും ചളിയും കവർ ചെയ്ത് വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കട്ട ഫുള്ള് വൃത്തികേടാവും. അതുകൊണ്ട് തന്നെ വാട്ടർ ലെവലൊക്കെ പിടിച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിത് കട്ടയുടെ അളവ് പിടിച്ചിട്ടുള്ളത് അവിടെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നു, അതിൻ്റെ തറയോട് ചേർത്തിട്ട് തന്നെയാണ് പിടിച്ചിട്ടുള്ളത്.
ഇപ്പം നമ്മളിതാ സൈഡ് വെക്കൽ ഫുള്ള് കഴിഞ്ഞ് ഇതാ രണ്ട് കട്ട അവിടെ വന്ന് ഫുള്ളായിട്ട് ഇവിടെ ഒരു നാല് കട്ടയോളം ഏകദേശം വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനിയാണ് നമ്മുടെ കട്ട വിരിക്കൽ, interlock ചെയ്യുന്ന പരിപാടി തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എൻ്റെ സിസ്റ്റം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുറ്റം ഒന്ന് നിരപ്പാക്കിയതിന് ശേഷം അതിലിതുപോലൊരു തുണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കവറുകളോ വിരിച്ചിട്ടാണ് ഞാൻ മണ്ണ് നിരത്തുന്നത്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ പുല്ലുകൾ അടിയിൽ നിന്ന് മുളച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് അത് വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് നമ്മൾ ഈ ചെയ്തത് കൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു ഷീറ്റ് വിരിച്ച് അതിൻ്റെ മുകളിൽ എം സാൻഡ് നിരത്തിയിട്ട് ആണ് ഞാൻ ലെവൽ ചെയ്യുന്നത്. നമ്മളെപ്പോഴും ഭൂമി ഇതിനു വേണ്ടി ഒരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തറയുടെ ലെവലിൽ നിന്ന് താഴെ നമ്മൾ മണ്ണെടുക്കണം. എന്നാലേ നമ്മൾ നിരത്തി എം സാൻഡൊക്കെ ഇട്ട് വരുമ്പോൾ അത് തറയുടെ ലെവലിൽ എത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ അതുപോലെ ഇതാ എം സാൻഡ് ഇട്ടിട്ട് അത് ലെവൽ ചെയ്ത് നിരത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, നമ്മൾ ഓരോ ഓരോ ഇൻ്റർലോക്കുകളായിട്ട് നമ്മൾ ഫ്രെയിം വെച്ച് വാർത്തെടുക്കാൻ വേണ്ടി പോവാണ്. നമ്മളിത് റീപ്ലേസ് ചെയ്യാനോ മാറ്റി വെക്കാനോ ഒന്നും നിൽക്കുന്നില്ല.
കട്ടക്കുള്ള സിമെന്റ് മിക്സ് ചെയ്യാൻ പോവാണ്. സിമെന്റ് അല്ല, കോൺക്രീറ്റ്. നമ്മൾ ബേബി ചില്ലിയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ റേഷ്യോ വെച്ച് കഴിഞ്ഞാൽ ത്രീ ടു വൺ ആണ് നമ്മുടെ റേഷ്യോ. ഒരു കൊട്ട മണൽ എന്ന് പറഞ്ഞാൽ രണ്ട് ചട്ടി മണല്, ഏഹ് ഇതിലേക്ക് നമ്മളിനി ഒരു ചട്ടി സിമെന്റ്, കറക്റ്റ് ഒരു ചട്ടി സിമെന്റ് ഉണ്ട്. ഇതാ ഒരു ചട്ടി സിമെന്റ്, രണ്ട് ചട്ടി മണല്, മൂന്ന് ചട്ടി മറ്റേ ബേബി ചില്ലിയാണ് ഇത്. അപ്പൊ നമ്മള് ബേബി ചില്ലി മിക്സ് ചെയ്യണതിന് മുന്നേ നമ്മളിതൊന്ന് ആദ്യം മിക്സ് ചെയ്യും. എന്നിട്ട് മൂന്ന് വട്ടം ബേബി ചില്ലി ഇടും.
ഹെൽപ്പർമാരായിട്ട് നമ്മൾ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. എത്രയും ചിലവ് ചുരുക്കിയിട്ട് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാനും മക്കളും തന്നെയാണ്. അപ്പോൾ മക്കൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ മെറ്റൽ കൂടി ചേർത്തു. ആദ്യം എംസാൻഡും സിമെൻറ്റും കൂടി മിക്സ് ചെയ്തിട്ട് അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് നമ്മളതിൽ മെറ്റൽ ചേർത്ത് ആവശ്യത്തിനുള്ള, എന്നിട്ടത് മിക്സ് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇനി നമ്മളത് നനച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നനച്ചെടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കുക, മൊത്തമായിട്ട് ആദ്യമേ നനക്കാതിരിക്കുക. കാരണം അതിനനുസരിച്ചുള്ള ഫ്രെയിം നമ്മുടെ കയ്യിലില്ല. നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത് രണ്ട് ഫ്രെയിമാണ്. അപ്പോൾ ഇതൊന്ന് ഫുൾ കട്ടയുടെ ഫ്രെയിമും ഒന്ന് അതിൻ്റെ ഹാഫ് കട്ടയുടെ ഫ്രെയിമുമാണ്. അപ്പോൾ ഈ ഹാഫ് വരിക തുടക്കത്തിൽ മാത്രമാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ മൂന്നാമത്തെയൊക്കെ ലെയർ വരുമ്പോൾ നമുക്ക് ഫുള്ളായിട്ടുള്ള ഫ്രെയിം തന്നെ വേണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഫ്രെയിമിലേക്ക് ഇതാ കോൺക്രീറ്റ് മിക്സിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി ഇവിടെ തുടങ്ങാൻ പോവാണ്. ബിസ്മില്ല. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ സെറ്റാക്കി എടുക്കലാണ് കുറച്ച് പണിയുള്ളൂ. ഇനി അങ്ങോട്ട് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. നമുക്ക് നന്നായിട്ട് കോൺക്രീറ്റ് മിക്സ് ചെയ്ത് നമ്മുടെ അടുത്ത് എത്തിച്ച് തരാൻ രണ്ടാളുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് രണ്ടോ മൂന്നോ ഫ്രെയിം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ കട്ടകളും ഇങ്ങനെ ചുട്ട് ചുട്ട് പോകാൻ പറ്റും. ഞാൻ ഇതുപോലെ അരികിലൊക്കെ വെച്ച കട്ടകളിൽ നെറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് മാറ്റി വെക്കണ്ടയോ എടുക്കണ്ടയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ കട്ട പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്തായാലും അത് നല്ല പോലെ ഫില്ലാക്കിയിട്ട് ഒരു തേപ്പ് പലക വെച്ച് അത് മുകൾ ഭാഗം ലെവൽ ചെയ്ത് പിന്നെ ഒന്നുകൂടി ചട്ടകം വെച്ച് മിനുസമാക്കി എടുത്തിട്ടാണ് നമ്മൾ ഫ്രെയിം ഊരുന്നത്. നല്ലോണം മിനുസാക്കണ്ട, പിന്നീട് വഴുക്കൽ വരും. അതുകൊണ്ട് കുറച്ച് പിന്നെന്താ പറയുക, ഗ്രിപ്പുള്ള രീതിയിൽ തന്നെ പരുക്കനാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇടുക. അപ്പോൾ ചെറിയ ഫ്രെയിമിലും കൂടി നമ്മൾ കോൺക്രീറ്റ് നിറച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് നെറ്റിൻ്റെ ആവശ്യമില്ല.
നമ്മളെ ഫസ്റ്റ് കട്ട ഫ്രെയിം ഊരാൻ പോവാണ്. ഒരു പത്ത് മിനിറ്റ് നമ്മൾ നിർത്തല്, കാരണം നല്ല മഴയാണ്. ഇപ്പൊ നമ്മൾ ഈ ഷീറ്റൊക്കെ ഇട്ടുകാണ്ട് ഇവിടൊക്കെ ഇത്രയും തണലാക്കിയിട്ടാണ് ഒരു തുള്ളി മഴ വരാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ കട്ടയിൽ നിന്ന് ഫ്രെയിം നമ്മൾ ഊരിയിട്ടുണ്ട്. വലുതെന്നും ചെറുതെന്നും ഊരി രണ്ടാമതൊന്ന് പ്ലേസ് ചെയ്തിട്ട് രണ്ടാമത് കോൺക്രീറ്റ് നിറച്ചു. കാരണം നമ്മളെ കൊണ്ട് കഴിയുന്നത് മാത്രം നമ്മളൊരു ദിവസം എടുത്താൽ മതി. ക്ഷീണിക്കുകയോ മടുപ്പ് വരികയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനോടൊരു താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് വലിയ ക്ഷീണം വരാത്ത രീതിയിൽ അത്യാവശ്യത്തിനുള്ളത് മാത്രം ഒരു ദിവസം നമ്മൾ വിരിച്ചാൽ മതി. പിന്നെ ഫ്രെയിം കുറേ ഉണ്ടെങ്കിൽ നമുക്ക് ഒരാളൊക്കെ കൂട്ടിന് വിളിച്ച് കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാം, വിരിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ വിമർശനങ്ങളും കുറ്റം പറച്ചിലുകളൊക്കെ ഒരുപാടുണ്ടാകും. അതൊന്നും ചെവിക്കൊള്ളാതിരിക്കുക. നമ്മൾ മനസ്സിലൊരു ഉറച്ച തീരുമാനം എടുത്തിട്ട് നമ്മൾ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും സക്സസ് ആവും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ ഈ ചെയ്തത്. ഞാൻ ഒരിക്കലും ഇത് ഇത്രത്തോളം വൃത്തിയായി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ചെയ്യണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു തന്നെയാണ്. അഞ്ചാറ് മാസം ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോകളും കണ്ടിരുന്നു. എന്തായാലും വിജയ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഭംഗിയായി എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ എന്നോ എൻ്റെ കൂടെ നിന്നത് എൻ്റെ മക്കളും ഭാര്യയും എൻ്റെ അയൽവാസിയിലെ മക്കളുമാണ്. അവരൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത് കൊണ്ടും എൻ്റെ കൂടെ നിന്നത് കൊണ്ടാണ് ഇത്രയെങ്കിലും എനിക്ക് തീർക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. അതിൽ നമ്മളിത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതിൽ പുല്ല് വിരിക്കുന്നത് വരെയുള്ളതാണ് നമ്മൾ സെക്കൻഡ് പാർട്ടിൽ കാണിക്കുന്നത്. ഇത് പാർട്ട് വണ്ണാണ്. അപ്പോൾ പകുതി മുക്കാൽ ഭാഗം നമ്മൾ കട്ട വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തണമെങ്കിൽ നമുക്ക് പറ്റും. അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിത് ഒരു ഏഴ് ദിവസത്തോളം നമ്മളിത് ശരിക്കും നനക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ മഴ നല്ലോണം കിട്ടുന്നത് കൊണ്ട് നമ്മളങ്ങനെ കൂടുതൽ ദിവസമൊന്നും ഇട്ടില്ല. എത്രയും പെട്ടെന്ന് നമ്മൾ തുണികളും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളിതിൻ്റെ ഇടയിൽ പൊടി നിറക്കുകയാണ്. പൊടി നിറച്ചിട്ടില്ല എങ്കിൽ കാലതിൻ്റെ ഇടയിൽ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. Hello hi. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ഒരു പരിപാടിക്ക് ഇറങ്ങി തിരിച്ചതാണ്. പല ആളുകളുടെയും വിമർശനവും കുറ്റം പറച്ചിലും ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ കാര്യമാക്കാതെ നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം എന്താന്നല്ലേ, ഇതാ നമ്മൾ മുറ്റം ഇന്റർലോക്ക് ചെയ്തത്. മാഷാ അല്ലാ, എന്ത് ഭംഗിയാണ് കാണാനല്ലേ. കുട്ടുവോ ഇങ്ങോട്ട് ഇരിക്കടാ.
അപ്പോൾ കുട്ടികൾ നമ്മളെ കൂടെ ഉണ്ട്. നോക്കി നിങ്ങൾ, എന്താ രസം, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോയുടെ നമ്മുടെ മുറ്റം ഇന്റർലോക്ക് ചെയ്യുന്നതിൻ്റെ പാർട്ട് വണ്ണ് ഇവിടെ തീരാണ്. തൽക്കാലം നമ്മൾ ചെയ്ത അത്രയും നമ്മളൊരു ഹോളോ ബ്രിക്സ് വെച്ച് കവർ ചെയ്ത് മെറ്റലൊക്കെ ഇട്ട് ബേബി ചില്ലിയൊക്കെ ഇട്ട് നിരത്തി പൊടിയൊക്കെ ഇട്ട് ലെവലാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത പാർട്ടിൽ ഇതിൻ്റെ ബാക്കി നമ്മൾ കട്ട വിരിക്കുന്നതും പുല്ല് വെക്കുന്നതും ഏത് പുല്ലാണ് വെക്കുന്നതും എന്നൊക്കെ കാണിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ wait for the second part.